ഇപ്രാവശ്യം എൻ്റെ എൻ്റെ ഹോസ്റ്റൽ രണ്ടല്ല ഗ്രീൻവിച്ചിലാണ്. ഇതാണ് ഞാൻ താമസിച്ച ഹോസ്റ്റൽ. ഹോസ്റ്റല് പതിവ് പോലെ തന്നെ വളരെ നൈസും കൂളാണ്. താഴെ ബാറുണ്ട്, നമുക്ക് ചില്ല് ചെയ്ത് ഇവിടെ ഇരിക്കാം. പിന്നെ പതിവ് പോലെ ഞാൻ എൻ്റെ മാപ്പ് ഓപ്പൺ ചെയ്ത് മാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഗ്രീനിച്ച് പാർക്കിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്നും പതിനേഴ് മിനിറ്റ് വോക്കേ ഉള്ളൂ. അപ്പോൾ പതിയെ രാവിലെ അങ്ങോട്ട് വിട്ടുകൊടുക്കാന്ന് വിചാരിക്കുന്നത്. ഞാനിപ്പോൾ ഓൾറെഡി ഞാൻ പോയതാണ്, എന്നാലും എനിക്കത് Prime Meridian ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പോകുന്നത്. ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നേരം വെളുത്തിട്ടില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പൊ ഞാൻ പതിയെ ഇവിടെ ഒരു ഡെസ്കിലിരുന്നിട്ട് സൂര്യന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതുമല്ല ഞാൻ എന്താ കാണാൻ പോകുന്നതെന്ന് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് എനിക്കറിയാവുന്ന കുറച്ച് ജിയോഗ്രഫിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സ്ഥലത്തെ പറ്റിയിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഗ്രീനിച്ചിലാണ്. ഈ ലൊക്കേഷനിലാണ് ഞാൻ ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ സായിപ്പന്മാർ ഇതിനെ ഗ്രീനിച്ച് എന്നാണ് പറയുന്നത്. അപ്പം വന്ന സമയത്ത് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു രണ്ടും ഒന്നാണോന്ന്. പക്ഷേ സംഭവങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം ഈ ഒരു ലൊക്കേഷനാണ് പോകുന്നത്. ഇവിടെ നിന്നാണ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നോർത്ത് പോളും സൗത്ത് പോളും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ലോഞ്ചിറ്റ്യൂഡുകൾ എന്ന് പറയുന്നത്. ഭൂമിയിൽ തന്നെ ഒരുപാട് ലോഞ്ചിറ്റ്യൂഡുകളുണ്ട് ഇങ്ങനെ ത്രീ സിക്സ്റ്റി ആംഗിൾ കവർ ചെയ്യുന്ന രീതിയിൽ. ഈ ഒരു പതിനഞ്ച് ഡിഗ്രി ആംഗിളിലായിരിക്കും ഈ ഒരു ലോഞ്ചിറ്റ്യൂഡുകൾ വരുന്നത്. ഈ പതിനഞ്ച് ഡിഗ്രി എന്ന് പറഞ്ഞാൽ വൺ അവർ ആണ്. അപ്പൊ ടൈം എടുത്തിട്ട് ഈ ഗ്രീനിച്ചിലെ ടൈം എടുത്തിട്ട് എത്ര ആംഗിൾ ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ആ ഒരു പർട്ടിക്കുലർ കൺട്രിയിലെ ടൈം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്കും G G M T plus five point three three hours ആണ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ ബാക്കിലേക്ക് വെസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും അത് ഈസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മുന്നോട്ടേക്കാണ്, ഇത് പ്ലസ് ആണ്, ഇങ്ങോട്ടേക്ക് മൈനസ് ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരുപാട് ഇതുപോലത്തെ മെറിഡിയൻസ് ഉണ്ട്. പക്ഷെ ഈ ഒരു ഗ്രീനിച്ചിലെ ഈ ഒരു മെറിഡിയനെയാണ് Prime Meridian എന്ന് പറയുന്നത്.
പണ്ട് കാലത്ത് ഓരോ രാജ്യങ്ങളും അവരവരുടെ ഇഷ്ടത്തിനാണ് ടൈം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അവരവരുടെ കൺട്രി കൂടെ പോകുന്ന ലോഞ്ചിറ്റ്യൂഡ് സീറോ ഡിഗ്രി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർ ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ സൂര്യൻ നേരെ തലയുടെ മുകളിൽ വരുമ്പോൾ അത് പന്ത്രണ്ട് മണിയാന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ടൈം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയപ്പോഴത്തേക്കും ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നു. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നപ്പോൾ കുറെ റെയിൽവേ നെറ്റ്വർക്ക്സ് ഒക്കെ വന്നപ്പോൾ തന്നെ പല രാജ്യങ്ങൾക്കും പല ടൈം സോൺ ആയിപ്പോയി. അതുപോലെ തന്നെ യു എസ്, റഷ്യ തുടങ്ങിയ വലിയ രാജ്യങ്ങൾക്ക് ഇപ്പം അവരുടെ കൺട്രി കൂടെ ഒരു ട്രെയിൻ അതിന്റെ ഒരു സൈഡിൽ ഒരു കൺട്രിയുടെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് മൂവ് ചെയ്യുമ്പോഴത്തേക്കും അവർക്കത് എത്ര മണിക്ക് എത്ര മണിക്കൂറിനുള്ളിൽ റീച്ച് ചെയ്യാന്ന് പറയാൻ പറ്റും. പക്ഷെ അത് എത്ര മണിക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര മണിക്ക് എൻഡ് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതിനൊക്കെ ഒരു ഒരു യൂണിഫോമിറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ ഒരു കാല് ഭൂമിയുടെ ഈസ്റ്റിലും ഒരു കാല് ഭൂമിയുടെ വെസ്റ്റിലുമാണ് ഇരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഭൂമിയിൽ ഒരുപാട് മെറിഡിയൻസ് ഉണ്ട്. എന്നാൽ ഗ്രീനിച്ചിലെ മെറിഡിയനിൽ എന്തിനാണ് Prime Meridian എന്ന് പറയാൻ എന്താണ് കാരണം? അതിനൊരു കാരണമുണ്ട്. കാരണം ആ സമയത്ത് ബ്രിട്ടൻ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അവരാണ് അവരുടെ എല്ലാ ലോകത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതുമല്ല, ഈ കാണുന്ന റോയൽ ഒബ്സർവേറ്ററി ആണ്. ഇതിന് കുറെ ആസ്ട്രോണോമിക്കൽ ആയിട്ടുള്ള കുറെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഞാൻ സമ്മറിന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്, നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷെ
ഇപ്പൊ ഇവിടെ വിന്ററാണ്. അപ്പോൾ ഓൾറെഡി സൂര്യന് വരാൻ ഭയങ്കര മടിയാണ്. പിന്നെ വിന്ററും കൂടെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല, ഇനി ഓഫീസ് പിടിക്കണം. സമയം ഏകദേശം ഒരു എട്ടേ കാലൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓഫീസിലെത്തണം. അപ്പം തിരിച്ച് ഓഫീസിലേക്ക് പോകുന്ന കുറച്ച് കാഴ്ചകളാണ് ഇതങ്ങനെ വ്ളോഗ് അങ്ങനത്തെ സെറ്റപ്പുകളൊന്നും അല്ല, ജസ്റ്റ് ഞാൻ ട്രാവൽ ചെയ്യുന്നതൊന്ന് ഡോക്യുമെന്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു മൂഡിൽ എടുക്കുന്നതാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Thank you.